വേമ്പനാട്ട് കായലിൽ ഇരുപത്താറ് കിലോമീറ്റർ ദൂരം നീന്തി ലിംക ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ ഭിന്നശേഷിക്കാരനായ മലയാളിയാണ് ബാബുരാജ് ടി ദിവാകരൻ. അപ്പോൾ ആരാണ്? വേമ്പനാട്ട് കായലിൽ ഇരുപത്താറ് കിലോമീറ്ററാണ്. എത്ര കിലോമീറ്റർ? ഇരുപത്താറ് കിലോമീറ്റർ ദൂരം നീന്തി ലിംക ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ ഭിന്നശേഷിക്കാരനായ മലയാളിയാണ് ബാബുരാജ് ടി ദിവാകരൻ. ഇനി നമുക്ക് റംസാർ ഉടമ്പടിയെക്കുറിച്ചൊന്ന് പഠിക്കാം. റംസാർ ഉടമ്പടി തണ്ണീർത്തടങ്ങളുടെയും തണ്ണീർത്തട വിഭവങ്ങളുടെയും സംരക്ഷണത്തിനും വിവേകപൂർവമായ വിനിയോഗത്തിനും അന്താരാഷ്ട്ര തലത്തിൽ നിലവിൽ വന്ന ഉടമ്പടിയാണ് റംസാർ ഉടമ്പടി. അപ്പോൾ റംസാർ ഉടമ്പടി എന്താണ്? തണ്ണീർത്തടങ്ങളുടെ, അപ്പോൾ എന്തിന്റെയാണ്? തണ്ണീർത്തടങ്ങളുടെയും തണ്ണീർത്തട വിഭവങ്ങളുടെയും സംരക്ഷണത്തിനും വിവേകപൂർവമായ വിനിയോഗത്തിനും അന്താരാഷ്ട്ര തലത്തിൽ നിലവിൽ വന്ന ഉടമ്പടിയാണ് റംസാർ ഉടമ്പടി. ഇറാനിലെ റംസാർ സ്ഥലത്താണ് റംസാർ ഉടമ്പടി. റംസാർ ഉടമ്പടി ഒപ്പുവെച്ച വർഷം. അപ്പോൾ എന്നാ റംസാർ ഉടമ്പടി ഒപ്പുവെച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടാണ് റംസാർ ഉടമ്പടി ഒപ്പുവെച്ച വർഷം. റംസാർ ഉടമ്പടി നിലവിൽ വന്ന വർഷം. അപ്പോൾ എന്നാണ് നിലവിൽ വന്നത്? ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഫെബ്രുവരി രണ്ടിന്, നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഡിസംബർ ഇരുപത്തൊന്ന്. അപ്പോൾ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തൊന്നിന്. ഇന്ത്യയിൽ റംസാർ ഉടമ്പടി നിലവിൽ വന്ന വർഷം. അപ്പോൾ ഇന്ത്യയിൽ എപ്പോഴാണ് റംസാർ ഉടമ്പടി നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി ഒന്നിനാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി ഒന്നിനാണ് ഇന്ത്യയിൽ റംസാർ ഉടമ്പടി നിലവിൽ വന്നത്. റംസാർ ഉടമ്പടി പാലിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം നൂറ്റി എഴുപത്തിരണ്ട്. അപ്പോൾ എത്ര രാജ്യങ്ങളാണ് റംസാർ ഉടമ്പടി പാലിക്കുന്നത്? നൂറ്റി എഴുപത്തി രണ്ട്. റംസാർ ഉടമ്പടി പ്രകാരം സംരക്ഷിക്കപ്പെടാൻ ലിസ്റ്റ് ചെയ്തിട്ടുള്ള തണ്ണീർത്തട പ്രദേശങ്ങളാണ് റംസാർ സൈറ്റുകൾ. അപ്പോൾ റംസാർ ഉടമ്പടി പ്രകാരം സംരക്ഷിക്കപ്പെടാൻ ലിസ്റ്റ് ചെയ്തിട്ടുള്ള തണ്ണീർത്തട പ്രദേശങ്ങളാണ് റംസാർ സൈറ്റുകൾ. നിലവിൽ ഇന്ത്യയിൽ നിന്നും റംസാർ പട്ടികയിൽ ഉൾപ്പെട്ട കേന്ദ്രങ്ങളുടെ എണ്ണം എഴുപത്തഞ്ച്. അപ്പം നിലവിൽ ഇന്ത്യയിൽ നിന്നും റംസാർ പട്ടികയിൽ ഉൾപ്പെട്ട കേന്ദ്രങ്ങളുടെ എത്ര? എഴുപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള കണക്കാണേ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്ന് വരെ നിലവിൽ ഇന്ത്യയിൽ നിന്നും റംസാർ പട്ടികയിൽ ഉൾപ്പെട്ട കേന്ദ്രങ്ങളുടെ എണ്ണം എഴുപത്തി അഞ്ച്.
റംസാർ പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലെ കേന്ദ്രങ്ങളുടെ എണ്ണം. അപ്പോൾ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്ത ഉൾപ്പെട്ട കേരളത്തിലെ കേന്ദ്രങ്ങളുടെ എണ്ണം മൂന്ന്. അഷ്ടമുടിക്കായൽ, വേമ്പനാട്ട് കായൽ, ശാസ്താംകോട്ട കായൽ. അപ്പോൾ ഇവർ ഈ മൂന്ന് കായലും റംസാർ പട്ടികയിൽ ഉൾപ്പെട്ട വർഷം ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി രണ്ടിലാണ്. ഈ മൂന്ന് കായലുകളും റംസാർ പട്ടികയിൽ ഉൾപ്പെട്ട വർഷം രണ്ടായിരത്തി രണ്ട്. റംസാർ പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലെ കേന്ദ്രങ്ങളുടെ എണ്ണം മൂന്ന്: അഷ്ടമുടിക്കായൽ, വേമ്പനാട്ട് കായൽ, ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ കേന്ദ്രങ്ങൾ റംസാർ പട്ടികയിൽ ഉൾപ്പെട്ടത് രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് പതിനഞ്ച്. അപ്പോൾ കേരളത്തിലെ ഈ കേന്ദ്രങ്ങൾ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്ത ഏത് വർഷമാണ്? രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് പത്തൊമ്പത്. ഡേറ്റ് മറക്കണ്ട, ഓഗസ്റ്റ് പത്തൊൻപത്. കേരളത്തിലെ ഏറ്റവും വലിയ റംസാർ പ്രദേശമാണ് വേമ്പനാട്ട് കായൽ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ റംസാർ പ്രദേശമാണ് ഏത്? വേമ്പനാട്ട് കായൽ. ലോകത്തിൽ റംസാർ ഉടമ്പടി പാലിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം നൂറ്റി എഴുപത്തിരണ്ട്. നമ്മൾ പറഞ്ഞു, ലോകത്തിൽ റംസാർ ഉടമ്പടി പാലിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? നൂറ്റി എഴുപത്തി രണ്ട്. റംസാർ ഉടമ്പടി പാലിക്കുന്ന രാജ്യങ്ങൾ മൂന്ന് വർഷത്തിലൊരിക്കൽ നടത്തുന്ന സമ്മേളനമാണ് കോൺഫറൻസ് ഓഫ് കോൺട്രാക്റ്റിംഗ് പാർട്ടി, അല്ലെങ്കിൽ ഷോർട്ടായിട്ട് നമ്മളെന്തും സി ഒ പി എന്ന് പറയും. അപ്പോൾ റംസാർ ഉടമ്പടി പാലിക്കുന്ന രാജ്യങ്ങൾ മൂന്ന് വർഷത്തിലൊരിക്കൽ നടത്തുന്ന സമ്മേളനമാണ് കോൺഫറൻസ് ഓഫ് കോൺട്രാക്റ്റിംഗ് പാർട്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പതിലാ പതിനാലാമത് അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പതിനാലാമത് സി ഒ പി സമ്മേളനത്തിൻ്റെ വേദിയാണ് വുഹാൻ, ചൈന. അപ്പോൾ രണ്ടായിരത്തി രണ്ടിലെ പതിനാലാമത് എത്രാമത്? പതിനാലാമത് സി ഒ പി സമ്മേളനത്തിൻ്റെ വേദിയാണ് വുഹാൻ, എവിടെ? ചൈന. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പതിനാലാമത് സി ഒ പി സമ്മേളനത്തിന് വേദി വുഹാൻ, ചൈന. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ചൈനയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതിനഞ്ചാമത് സി ഒ പി സമ്മേളനത്തിൻ്റെ വേദിയാണ് സിംബാബ്വെ. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതിനഞ്ചാമത് സി ഒ പി സമ്മേളനത്തിൻ്റെ വേദി എവിടെയാണ്? സിംബാബ്വെ. റംസാർ പട്ടികയിൽ കേരളത്തിൽ നിന്നും അടുത്തതായി ഇടം നേടാൻ പോകുന്ന കായലാണ് കവായി കായൽ. അപ്പം റംസാർ പട്ടികയിൽ കേരളത്തിൽ നിന്നും അടുത്തതായി ഇടം നേടാൻ പോകുന്ന കായലാണ് ഏതെന്ന് പറയുന്നത്? കവ്വായി കായൽ. അപ്പോൾ തണ്ണീർത്തടങ്ങളുടെയും തണ്ണീർത്തട വിഭവങ്ങളുടെയും സംരക്ഷണത്തിനും വിവേകപൂർവമായ വിനിയോഗത്തിനും അന്താരാഷ്ട്ര തലത്തിൽ നിലവിൽ വന്ന ഉടമ്പടിയാണ് റംസാർ ഉടമ്പടി. റംസാർ ഉടമ്പടി ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഫെബ്രുവരി രണ്ട്. റംസാർ ഉടമ്പടി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഡിസംബർ ഇരുപത്തൊന്ന്. ഇന്ത്യയിൽ റംസാർ ഉടമ്പടി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി ഒന്ന്. തെറ്റല്ലേടെ, പഠിച്ചിരിക്കണേ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി ഒന്ന്. റംസാർ ഉടമ്പടി പാലിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം നൂറ്റി എഴുപത്തിരണ്ട്. റംസാർ ഉടമ്പടി പ്രകാരം സംരക്ഷിക്കപ്പെടാൻ ലിസ്റ്റ് ചെയ്യപ്പെട്ട തണ്ണീർത്തടങ്ങൾ പ്രദേശങ്ങളാണ് റംസാർ സൈറ്റുകൾ നമ്മൾ അറിയപ്പെടുന്നത്. നിലവിൽ ഇന്ത്യയിൽ നിന്നും റംസാർ പട്ടികയിൽ ഉൾപ്പെട്ട കേന്ദ്രങ്ങളുടെ എണ്ണം എഴുപത്തി അഞ്ച്.
റംസാർ പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലെ കേന്ദ്രങ്ങളുടെ എണ്ണം മൂന്ന്: അഷ്ടമുടിക്കായൽ, വേമ്പനാട്ടുകായൽ, ശാസ്താംകോട്ടക്കായൽ. കേരളത്തിലെ കേന്ദ്രങ്ങൾ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തത് രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് പത്തൊൻപത്. കേരളത്തിലെ ഏറ്റവും വലിയ റംസാർ പ്രദേശമാണ് വേമ്പനാട്ട് കായൽ. ലോകത്തിലെ റംസാർ ഉടമ്പടി പാലിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം നൂറ്റി എഴുപത്തിരണ്ട്. റംസാർ ഉടമ്പടി പാലിക്കുന്ന രാജ്യങ്ങൾ മൂന്ന് വർഷത്തിലൊരിക്കൽ നടത്തുന്ന സമ്മേളനമാണ് കോൺഫറൻസ് ഓഫ് കോൺട്രാക്റ്റിംഗ് പാർട്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പതിനാലാമത് സി ഒ പി സമ്മേളനത്തിന് വേദിയായത് വുഹാൻ, ചൈന. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതിനഞ്ചാമത് പതിനഞ്ചാമത് സി ഒ പി സമ്മേളനത്തിന് വേദി സിംബാബ്വെ ആയിരുന്നു. റംസാർ പട്ടികയിൽ കേരളത്തിൽ നിന്നും അടുത്തതായി ഇടം നേടാൻ പോകുന്ന കായൽ കവ്വായി കായൽ. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്ന അഷ്ടമുടി കായലിനെ കുറിച്ചാണ്. അപ്പം അഷ്ടമുടി കായൽ കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ. അപ്പം കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായലാണ് അഷ്ടമുടി കായൽ. ഒന്നാമത്തെ ഏതാണ്? വേമ്പനാട്ട് കായൽ. അപ്പോൾ രണ്ടാമത്തെ കായലാണ് അഷ്ടമുടി കായൽ. കേരളത്തിലെ ഏറ്റവും ആഴമേറിയ കായൽ. അപ്പോൾ ആഴം ഏറ്റവും കൂടുതൽ ഏതിനാണ്? അഷ്ടമുടി കായലിനാണ്. വിസ്തീർണം അറുപത്തി ഒന്ന് പോയിൻറ്റ് നാല് ചതുരശ്ര കിലോമീറ്റർ. അപ്പോൾ വിസ്തീർണം എത്രയാണ്? അറുപത്തി ഒന്ന് പോയിൻറ്റ് നാല് ചതുരശ്ര കിലോമീറ്റർ. അഷ്ടമുടി കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം. അപ്പോൾ അഷ്ടമുടിയാണ് എവിടെ സ്ഥിതി ചെയ്യുന്നത്? കൊല്ലത്ത്. കൊല്ലം പട്ടണം സ്ഥിതി ചെയ്യുന്ന കായലാണ് അഷ്ടമുടി കായൽ. അപ്പോൾ കൊല്ലം പട്ടണം സ്ഥിതി ചെയ്യുന്ന കായലും അഷ്ടമുടി കായലാണ്. അഷ്ടമുടി കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം. കൊല്ലം പട്ടണം സ്ഥിതി ചെയ്യുന്ന കായൽ അഷ്ടമുടി. പനയുടെ അല്ലെങ്കിൽ പനയോലയുടെ നീരാളിയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന കേരളത്തിലെ കായലാണ് അഷ്ടമുടി കായൽ. പനയുടെ, പനയോലയുടെ അല്ലെങ്കിൽ നീരാളിയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന കേരളത്തിലെ കായലാണ് അഷ്ടമുടി കായൽ. Gateway to the backwater of Kerala എന്നറിയപ്പെടുന്ന കായലാണ് അഷ്ടമുടി കായൽ. അപ്പോൾ എന്താണ് അഷ്ടമുടി കായൽ അറിയപ്പെടുന്നത്? Gateway to the backwater of Kerala എന്നറിയപ്പെടുന്ന കായലാണ് അഷ്ടമുടി കായൽ. ആശ്രാമം കായലെന്നും അറിയപ്പെടും. അപ്പോൾ അഷ്ടമുടി കായലിനെ എന്തെന്നും അറിയപ്പെടും? ആശ്രാമം കായലെന്നും അറിയപ്പെടും. അഷ്ടമുടി കായൽ പതിക്കുന്ന നദിയാണ് കല്ലട നദി. അപ്പോൾ അഷ്ടമുടി കായൽ പതിക്കുന്ന നദി ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ ഏത് എഴുതും? കല്ലട നദി. അഷ്ടമുടി കായലിനെ എട്ട് ചെറിയ ദ്വീപുകൾ അറിയപ്പെടുന്ന പേരാണ് മൺറോ തുരുത്ത്. അപ്പോൾ അഷ്ടമുടി കായലിലെ എട്ട് എത്ര ദ്വീപുകൾ? എട്ട് ചെറിയ ദ്വീപുകൾ അറിയപ്പെടുന്ന പേരാണ് മൺറോ തുരുത്ത്. പ്രസിഡന്റ് ട്രോഫി ജലോത്സവം നടക്കുന്ന കായലാണ് അഷ്ടമുടി കായൽ. അപ്പോൾ പ്രസിഡന്റ് ട്രോഫി ജലോത്സവം നടക്കുന്ന കായലാണ് അഷ്ടമുടി കായൽ. പ്രസിഡന്റ് ട്രോഫി വള്ളംകളി നട ആരംഭിച്ചത് രണ്ടായിരത്തി പതിനൊന്നില്. അപ്പോൾ പ്രസിഡന്റ് ട്രോഫി വള്ളംകളി ആരംഭിച്ചത് രണ്ടായിരത്തി പതിനൊന്ന്. പ്രസിഡന്റ് ട്രോഫി ജലോത്സവം നടക്കുന്ന കായൽ അഷ്ടമുടി കായൽ. കേരളത്തിലെ ആദ്യ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ചത് അഷ്ടമുടി കായലാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ചത് അഷ്ടമുടി കായലാണ്. അപ്പോൾ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ചത് എവിടെയാണ്? അഷ്ടമുടി കായലാണ്. ഉദ്ഘാടനം ചെയ്തത് ഉമ്മൻചാണ്ടി. അപ്പോൾ ഉദ്ഘാടനം ചെയ്ത ആരാണ്? ഉമ്മൻചാണ്ടി. മറക്കരുത്, ശ്രദ്ധിച്ചോളണം. ഉദ്ഘാടനം ചെയ്ത ആരാണ്? ഉമ്മൻചാണ്ടി. കേരളത്തിലെ ആദ്യ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ചത് അഷ്ടമുടി കായലിൽ, ഉദ്ഘാടനം ചെയ്തത് ഉമ്മൻചാണ്ടി. അഷ്ടമുടി കായലിലെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷമാണ് രണ്ടായിരത്തി രണ്ട്. അപ്പോൾ അഷ്ടമുടി കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം ഏതെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി രണ്ട്. പെരുമൺ തീവണ്ടി അപകടം നടന്ന കായൽ അഷ്ടമുടി കായൽ. അപ്പോൾ പെരുമൺ തീവണ്ടി അപകടം നടന്ന കായലാണ് ഇവിടെ അഷ്ടമുടി കായൽ.
പെരുമൺ തീവണ്ടി അപകടം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജൂലൈ എട്ട്. എട്ട് എട്ട് ഉണ്ടല്ലോ, അപ്പോൾ ഓർക്കുമല്ലോ. പെരുമൺ തീവണ്ടി അപകടം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജൂലൈ എട്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജൂലൈ എട്ട്. പെരുമൺ തീവണ്ടി അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം നൂറ്റിയഞ്ച്. അപ്പോൾ പെരുമൺ തീവണ്ടി അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം എത്രയാണ്? നൂറ്റി അഞ്ച്. അപകടത്തിൽപ്പെട്ട ട്രെയിൻ ഐലൻഡ് എക്സ്പ്രസ്. അപ്പോൾ ഏത് ട്രെയിനാണ് അപകടത്തിൽപ്പെട്ടത്? Island express. Island express ബന്ധിപ്പിക്കുന്നത് ബാംഗ്ലൂർ ടു കന്യാകുമാരി. അപ്പോൾ ഐലൻഡ് എക്സ്പ്രസ് ബന്ധിപ്പിക്കുന്നത് എവിടെയാണ്? ബാംഗ്ലൂർ ടു കന്യാകുമാരി. ഐലൻഡ് എക്സ്പ്രസ് ബന്ധിപ്പിക്കുന്നത് ബാംഗ്ലൂർ ടു കന്യാകുമാരി. അഷ്ടമുടി കായൽ പതിക്കുന്ന കടൽ ചോദിച്ചു കഴിഞ്ഞാൽ അറബിക്കടൽ. അപ്പോൾ അഷ്ടമുടി കായൽ പതിക്കുന്ന കടൽ എവിടെയാണ്? അറബിക്കടൽ. എന്നാൽ അഷ്ടമുടി കായൽ പതിക്കുന്ന നദി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കല്ലട നദി. കടൽ ചോദിച്ചു കഴിഞ്ഞാൽ അറബിക്കടൽ. അഷ്ടമുടി കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലമാണ് നീണ്ടകര അഴി. അപ്പം അഷ്ടമുടി കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലത്തെ നമ്മൾ എന്ത് പറയും? നീണ്ടകര അഴി. അപ്പം അഷ്ടമുടി കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലം നീണ്ടകര അഴി. കേരളത്തിലെ പ്രധാന അഴികൾ നീണ്ടകര, കൊച്ചി, കൊടുങ്ങല്ലൂർ, ചേറ്റുവ, അഴീക്കൽ. അപ്പോൾ ഏതാടെ കേരളത്തിലെ പ്രധാന അഴികൾ? നീണ്ടകര, കൊച്ചി, കൊടുങ്ങല്ലൂർ, ചേറ്റുവ, അഴീക്കൽ. നീണ്ടകര, കൊച്ചി, കൊടുങ്ങല്ലൂർ, ചേറ്റുവ, അഴീക്കലാണ് കേരളത്തിലെ പ്രധാന അഴികൾ. അടുത്ത കായൽ ശാസ്താംകോട്ട കായൽ. ഏതാണ്? ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ഏതെന്നറിയപ്പെടുന്നത്? ശാസ്താംകോട്ട കായൽ. വിസ്തീർണം പന്ത്രണ്ട് പോയിൻറ്റ് അറുപത്തി ഒൻപത് ചതുരശ്ര കിലോമീറ്റർ. വിസ്തീർണം എത്രയാണ്? പന്ത്രണ്ട് പോയിൻറ്റ് അറുപത്തി ഒൻപത് ചതുരശ്ര കിലോമീറ്ററാണ്. ശാസ്താംകോട്ട കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം. അപ്പോൾ ശാസ്താംകോട്ട അഷ്ടമുടിയൊക്കെ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കൊല്ലത്താണ്. അപ്പോൾ ശാസ്താംകോട്ട കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം. ശാസ്താംകോട്ട കായൽ സ്ഥിതി ചെയ്യുന്ന താലൂക്ക് കുന്നത്തൂർ. അപ്പോൾ കുന്നത്തൂർ താലൂക്കിലാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? ശാസ്താംകോട്ട കായൽ സ്ഥിതി ചെയ്യുന്നത്. ശാസ്താംകോട്ട കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷമാണ് രണ്ടായിരത്തി രണ്ട്. അപ്പോൾ ശാസ്താംകോട്ട കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം രണ്ടായിരത്തി രണ്ട്. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കായലാണ് ശാസ്താംകോട്ട കായൽ. അപ്പോൾ കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കായലാണ് ശാസ്താംകോട്ട കായൽ. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ എഫിന്റെ ആകൃതിയിലുള്ള കായലാണ് ശാസ്താംകോട്ട കായൽ. അപ്പോൾ ഇംഗ്ലീഷ് അക്ഷരമാലയിൽ എഫിന്റെ ആകൃതിയിലുള്ള ശാസ്താംകോട്ട കായലാണ്. ഓർക്കുമല്ലോ, ഏതാകൃതിയാണ്? എഫ് ആകൃതി. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് പൂക്കോട് തടാകത്തെക്കുറിച്ചാണ്. പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല വയനാട്. അപ്പോൾ എവിടെയാണ് പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്നത്? വയനാട്. ശാസ്താംകോട്ട എവിടെയാണ്? കൊല്ലം.
സ്ഥിതി ചെയ്യുന്ന ജില്ല വയനാട്. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം. അപ്പോൾ കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമാണ്. വലുത് എവിടെയാണ്? ശാസ്താംകോട്ട. ചെറിയ ശുദ്ധജല തടാകം ഏതാണ്? പൂക്കോട്. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തടാകം. അപ്പോൾ സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകമാണ് ഏത്? പൂക്കോട് തടാകം. രണ്ടായിരത്തി ഒരുന്നൂറ് അടിയുണ്ട്. അപ്പോൾ എത്ര അടിയുണ്ട്? രണ്ടായിരത്തി ഒരുന്നൂറ് അടി. കബനി നദിയുടെ പോഷക നദിയായ പനമരം ഉത്ഭവിക്കുന്നത് പൂക്കോട് തടാകത്തിൽ നിന്നാണ്. അപ്പോൾ കബനി നദിയുടെ കബനി നദിയുടെ പോഷക നദിയായ ഏത് നദിയാണ്? പനമരം. പനമരം ഉത്ഭവിക്കുന്നത് പൂക്കോട് തടാകത്തിൽ നിന്നാണ്. ഇന്ത്യൻ ഭൂപടത്തിൻ്റെ ആകൃതിയിലുള്ള തടാകമാണ് പൂക്കോട് തടാകം. അപ്പോൾ ഇന്ത്യൻ ഭൂപടത്തിൻ്റെ ആകൃതിയിലുള്ള തടാകമാണ് പൂക്കോട് തടാകം. എന്നാൽ കേരളത്തിൽ ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള തടാകം എവിടെയാണ്? മേപ്പാടി, വയനാട്. അപ്പം കേരളത്തിൻ്റെ ഹൃദയത്തിൻ്റെ ആകൃതിയിൽ, അപ്പോൾ ഹൃദയാകൃതിയിലുള്ള തടാകം ഏതാണ്? മേപ്പാടി, വയനാട്. എഫ് ആകൃതിയിലുള്ള തടാകം ഏതാണ്? ശാസ്താംകോട്ട കായൽ. ഭൂപടത്തിൻ്റെ ആകൃതിയിൽ പൂക്കോട്, എഫ് ആകൃതിയിൽ കാണപ്പെടുന്ന ശാസ്താംകോട്ട, ഹൃദയത്തിൻ്റെ ആകൃതിയിലാണെങ്കിൽ മേപ്പാടി. അടുത്ത് നമ്മൾ നോക്കുന്നത് വെള്ളായണി കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ശുദ്ധജല തടാകമാണ് വെള്ളായണി കായൽ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ശുദ്ധജല തടാകമാണ് ഏത്? വെള്ളായണി കായൽ. കേരളത്തിൻ്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം. അപ്പോൾ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന തട ശുദ്ധജല തടാകമാണ് ഏത്? വെള്ളായണി കായൽ. അയ്യങ്കാളി വള്ളംകളി സംഘടിപ്പിക്കുന്ന വെള്ളായണി കായലിലാണ്. അപ്പോൾ അയ്യങ്കാളി വള്ളംകളി സംഘടിപ്പിക്കുന്ന ഏത് കായലിലാണ്? വെള്ളായണി കായലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഏതൊക്കെ കായലുകൾ പഠിച്ചു? വേമ്പനാട്ടിൻ്റെ തുടർച്ചയായ ഒരു കുറച്ച് പോയിന്റ് പഠിച്ചു. പിന്നെ അഷ്ടമുടി കായൽ, വേം ഏതാണ്? ശാസ്താംകോട്ട കായൽ, പൂക്കോട് തടാകം, വെള്ളായണി കായൽ. ഓക്കെ, ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും thank you.